Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വെളുപ്പിന് തുടങ്ങിയുള്ള വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. രാവിലെ നമ്മൾ എഴുന്നേറ്റ് വന്നത് ആ ഹാളിലൂടെ ഇങ്ങനെ പോവുകയാണ്. ശ്രീബുദ്ധൻ്റെ അടുത്ത് എത്തുമ്പോൾ ഞാൻ കുറച്ച് നേരം നിൽക്കും. അതുപോലെ വാതിലൊക്കെ തുറന്നിട്ട് ഫ്രഷ് എയറൊക്കെ കയറിയതിന് ശേഷം കുറച്ച് സമയം നമ്മൾ സെറ്റിയിലൊക്കെ ഒന്ന് ഇരുന്ന് മനസ്സൊക്കെ ഒന്ന് ശാന്താക്കി, പുറത്താണെങ്കിൽ നിറയെ കിളികളുടെ ശബ്ദമൊക്കെ ഉണ്ട്, അതൊക്കെ കേട്ട് ആ ഒരു കുളിരും തണുപ്പൊക്കെ കൊണ്ട് ഇങ്ങനെ കുറച്ച് സമയം ഇരിക്കും കേട്ടോ. അപ്പോൾ വാതിലങ്ങോട്ട് തുറക്കുന്ന വശം എന്താ, പുറത്തൊക്കെ നല്ല ഇരുട്ടാണ് കേട്ടോ. വെളുപ്പിനെ എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾ പുറത്തേക്ക് നോക്കുമ്പോൾ നല്ല ഇരുട്ടാണ് കേട്ടോ. ഇനി ഇവിടെ ഇങ്ങനെ വന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ശരിക്കും നേരം പുലരാന്നൊക്കെ പറയുന്നത് ഈ ഒരു ശബ്ദങ്ങളൊക്കെ കേൾക്കുമ്പോഴാണ് കേട്ടോ. അത്ര കിളികളുടെയൊക്കെ ശബ്ദങ്ങളാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു ഉന്മേഷമൊക്കെ തോന്നും കേട്ടോ. വീണ്ടും കിടന്നുറങ്ങാനോ അങ്ങനെയൊന്നും തോന്നില്ലേ. ഈ കിളികൾക്കും മറ്റൊക്കെ ഈ വെളുപ്പിനെ എഴുന്നേൽക്കാന്നുണ്ടെങ്കിൽ പിന്നെ മനുഷ്യരായി നമുക്കും എഴുന്നേറ്റുകൂടെയല്ലേ, അവയ്ക്ക് എന്ത് ജോലി ഉണ്ടായിട്ടായിരിക്കും എന്നൊക്കെ ഞാനിങ്ങനെ ആലോചിച്ച് പോകും കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഇതൊക്കെ ഒന്ന് പ്രകൃതിക്ക് നോക്കി നിന്നു. പിന്നെ താ നമ്മുടെ തട്ടകത്തേക്ക് എത്തിയിരിക്കുകയാണ് കേട്ടോ, അതായത് നമ്മുടെ കിച്ചണിലേക്ക്. അപ്പോൾ ജനലങ്ങോട്ട് തുറന്നിടുമ്പോൾ നല്ലൊരു മഞ്ഞും കുളിരും ഉണ്ട് കേട്ടോ. വെളുപ്പിനെ എഴുന്നേൽക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്. ആദ്യം തന്നെ ചോറിനുള്ള വെള്ളമൊക്കെ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ വെള്ളം വെക്കണം, അതുപോലെ തന്നെ കുടിക്കാനുള്ള വെള്ളവും വെക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ വശത്തെ ജനലിൽ ഇതാ കുറച്ച് ചെടികളൊക്കെ ഇങ്ങനെ നമ്മൾ കുത്തി വെച്ചിട്ടുണ്ടല്ലോ. പിന്നെ ഇവിടെ ഇങ്ങനെ കുപ്പിയിലിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഓറഞ്ച് ഉണ്ടല്ലോ, ഓറഞ്ചിൻ്റെ തൊലി ഞാനിങ്ങനെ ചെറുതാക്കി കഴിഞ്ഞ് വെള്ളമൊഴിച്ച് വെച്ചതാണ് കേട്ടോ. ഇങ്ങനെ ഒരു ഏഴ് ദിവസം വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് എന്നും നമ്മളൊന്ന് കുലുക്കി വെക്കുക കേട്ടോ. ഏഴ് ദിവസം വെച്ച് കഴിഞ്ഞിട്ട് ഇത് ഡൈല്യൂട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് പൂച്ചെടികളുണ്ടല്ലോ അതിനൊക്കെ ഒന്ന് തളിച്ച് കൊടുത്താൽ മതി കേട്ടോ. നന്നായിട്ട് പൂക്കും. പൂവിടാത്ത ചെടികളൊക്കെ ആണെങ്കിൽ പൂ മൊട്ടുകളൊക്കെ വന്നോളും. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള പൂക്കളൊക്കെ ഉണ്ടാവും കേട്ടോ. ഇതൊന്ന് സ്പ്രേ ചെയ്ത് കൊടുത്താൽ മതി. ഇപ്പോൾ തുളസിയിലയൊക്കെ പറിച്ചിട്ട് ഞാൻ വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. നേരം എന്താ ഇപ്പോഴും ശരിക്കും അങ്ങോട്ട് വെളുത്തിട്ടില്ല. ഈ ഒരു സമയത്താണ് മുറ്റടിക്കാനായിട്ട് പോവാം കേട്ടോ. അപ്പോൾ മുറ്റടിയൊക്കെ കഴിഞ്ഞ് നമ്മൾ നോക്കുമ്പോൾ അപ്പോഴേക്കും നേരം വെളുത്തിട്ടുണ്ടാവും. നേരം വെളുത്ത് നമ്മൾ മുറ്റത്തേക്ക് നോക്കുമ്പോൾ മുറ്റമൊക്കെ ക്ലീനായിട്ട് കാണണം. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അത്ര വയ്യെങ്കിൽ മാത്രമാണ് നമ്മൾ വൈകി മുറ്റടിക്കുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ ഒരു സമയത്ത് തന്നെ മുറ്റമൊക്കെ അടിച്ച് വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. എല്ലായിടത്തും ഈ ചക്കയും മാങ്ങയും കാര്യങ്ങളും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെയായിരിക്കും കേട്ടോ എപ്പോഴും കുയിലിൻ്റെയൊക്കെ പാട്ടാണ് കേട്ടോ. നേരം വെളുക്കുമ്പോഴും അതുപോലെ വൈകുന്നേരം ആ ഒരു സന്ധ്യയാകുന്ന ആ ഒരു ടൈമിലും ഒക്കെ ധാരാളം കുയിലുകളുടെയൊക്കെ സ്വരമൊക്കെ കേൾക്കാനായിട്ട് പറ്റാറുണ്ട് കേട്ടോ. അപ്പം എല്ലാം കൊണ്ടും നല്ലൊരു പ്രകൃതി തന്നെയാണ് കേട്ടോ. നമ്മൾ കുറച്ച് ദിവസം മുന്നേ പാകിയ വിത്തുകളൊക്കെ മുളച്ച് പൊന്തി നല്ല വലിപ്പമൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്നെ പറിച്ച് നടു അമ്മേന്നും പറഞ്ഞിട്ടുള്ള നിൽപ്പ് പോലെയാണ് കേട്ടോ ഇവരിങ്ങനെ നിൽക്കുന്നത് കേട്ടോ. ചാനും ചെരിഞ്ഞൊക്കെ തുടങ്ങി. ഞാനാണെങ്കിൽ നാലില വരട്ടെ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഇങ്ങനെ വെയിറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ച് നടണം. ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ കിച്ചണിലെ കുറച്ച് കാര്യങ്ങൾ, അതുപോലെ അതുപോലെ തന്നെ കോഴിമക്കൾക്ക് മരുന്നൊക്കെ കൊടുക്കുന്ന കാര്യങ്ങൾ, അത് ഇതൊക്കെയാണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. പിന്നെ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കൂട്ടുകാർ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്ത് കാണാനായിട്ട് പറയാണ് കേട്ടോ, ഓർമ്മപ്പെടുത്താണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ ലൈഫിൽ നമുക്ക് ഒരുപാട് കൂട്ടുകാരൊക്കെ ഉണ്ടായിരിക്കും. ഏത് പ്രായത്തിലുള്ളവരാണെങ്കിലും അവർക്ക് അവരുടേതായിട്ടുള്ള ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരിക്കും അല്ലേ. അപ്പോൾ ഈ ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കതൊരു മുതൽക്കൂട്ടാണ് അല്ലേ. നല്ല ഫ്രണ്ട്സ് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് നല്ലൊരു ധൈര്യവും നമുക്കൊരു സ്വത്ത് പോലെയാണ്. പക്ഷേ ചില കൂട്ടുകാർ നമ്മളോട് കൂട്ടുകൂടിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് ആകെ കൊളാവും കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ അവഗണിക്കേണ്ടതുണ്ട്. അപ്പോൾ അവരെങ്ങനെ അവഗണിക്കുക? അവർക്ക് വിഷമാവില്ലേ, അല്ലെങ്കിൽ എന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ചിട്ട് നമ്മൾ സഹിച്ചു കൊണ്ട് നടക്കും. അങ്ങനെ ചെയ്യുന്ന ചിലരുണ്ട് കേട്ടോ. പക്ഷെ അങ്ങനെ ഒരിക്കലും വേണ്ട. അങ്ങനെ എന്താ പറയുക, മോശം കൂട്ടുകെട്ടുകളെ അവഗണിക്കാനായിട്ട് നമ്മൾ കടുത്ത തീരുമാനം തന്നെ മനസ്സിലെടുക്കണം. അതുകൊണ്ട് അവർക്ക് വിഷമാവോ അല്ലെങ്കിൽ അതെങ്ങനെ പറ്റുക, എന്നെ കൊണ്ട് കഴിയുമോ എന്നൊക്കെയുള്ള ആ ചിന്തകളൊക്കെ മാറ്റിയിട്ട് അത്തരം സന്ദർഭങ്ങളിൽ നമ്മൾ കടുത്ത തീരുമാനങ്ങൾ എടുക്കണം കേട്ടോ. അപ്പോൾ അതെങ്ങനെയുള്ള കൂട്ടുകാരാണെന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം കേട്ടോ. ഇതുണ്ടല്ലോ, ഞാൻ അടയ്ക്കുള്ള പൊടി കുഴയ്ക്കുന്നതാണ് കേട്ടോ ഈ കാണിക്കുന്നത്. അട ഉണ്ടാക്കുന്നതൊക്കെ നമ്മൾ കാണിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞല്ലോ കൂട്ടുകാരുടെ കാര്യങ്ങളൊക്കെ, അതായത് നമ്മൾ ചില വ്യക്തികളുമായിട്ട് ഇടപഴകുമ്പോൾ അവരിങ്ങനെ നുണ പറയുന്ന ആൾക്കാരാണെങ്കിൽ ആദ്യം നമുക്കറിയില്ല അല്ലേ, ആരെങ്കിലും എന്തെങ്കിലും ഒരു കാര്യമൊക്കെ പറഞ്ഞ് പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അതും നുണയായിരുന്നു എന്ന് നമുക്ക് മനസ്സിലാവുക. അപ്പോൾ നമ്മൾ വീണ്ടും ക്ഷമിച്ച് അവരോട് വീണ്ടും കൂട്ടുകൂടുക. പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ വീണ്ടും അവർ നുണ പറയുക. അങ്ങനെ നുണ പറയുന്ന ആൾക്കാർ സത്യസന്ധരായിട്ടുള്ള ആൾക്കാരല്ല. അപ്പോൾ അവരായിട്ടുള്ള കൂട്ടുകെട്ട് എന്ന് പറയുകയാണെങ്കിൽ മോശം കൂട്ടുകെട്ട് തന്നെയാണ് കേട്ടോ. കാരണം അത് അവരുടെ ഒരു ചീത്ത സ്വഭാവമാണ് അല്ലേ, നുണ പറഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കുന്ന അങ്ങനത്തെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവരായിട്ടുള്ള ആ കൂട്ടുകെട്ടിലൂടെ ചിലപ്പോൾ നമ്മുടെ നല്ല സ്വഭാവം തന്നെ മാറിപ്പോവാനായിട്ട് വഴിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും അവരെ വിശ്വസിക്കാനായിട്ട് നമുക്ക് പറ്റില്ല. അവർ പറയുന്ന കാര്യം യാഥാർത്ഥ്യമാണോ അല്ലയോ എന്ന് നമുക്ക് സംശയമായിരിക്കും. ഒന്ന് രണ്ട് പറ്റി നമുക്ക് പറ്റിക്കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മൾ വിചാരിച്ചു കൊള്ളണം അവരെ നമുക്ക് വിശ്വസിക്കാനായിട്ട് പറ്റുന്ന ആൾക്കാരല്ല. അതുകൊണ്ട് അത്തരക്കാരായിട്ട് നമ്മൾ കൂട്ടുകൂടാനായിട്ട് ശ്രമിക്കരുത്. അവരുടെ കൂട്ട് നമ്മൾ അവഗണിക്കുക. അവർക്ക് എന്ത് തോന്നിയാലും കുഴപ്പമില്ല, നമ്മൾ അങ്ങനെയുള്ള വ്യക്തികളിൽ നിന്ന് അകന്ന് നിൽക്കാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ ജീവിച്ചാൽ തന്നെയാണ് നമുക്ക് ജീവിത വിജയം ഉണ്ടാവുള്ളൂ. പിന്നെ ചിലരുണ്ട് കേട്ടോ, അവരുടെ കാര്യങ്ങൾ നടക്കാൻ വേണ്ടി മാത്രം നമ്മളെ കൂട്ടുപിടിക്കുക. അവരാ കാര്യം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളെ മൈൻഡ് ചെയ്യേയില്ല കേട്ടോ. പിന്നെ വരെ ചിലപ്പോൾ കുറേ മാസങ്ങൾക്ക് ശേഷമായിരിക്കും അത് അവർക്ക് അടുത്ത ഏതെങ്കിലും ഒരു കാര്യം ചെയ്തു തീർക്കാനുണ്ടാവുമായിരിക്കും. അതിനുള്ള ഹെൽപ്പ് ചോദിച്ചിട്ടായിരിക്കും നമ്മുടെ അടുത്തേക്ക് വരിക. ഇങ്ങനെയുള്ള ആൾക്കാരെന്ന് പറഞ്ഞാൽ നമുക്ക് ഉപകാരപ്പെടില്ല ഒരിക്കലും. കാരണം എന്ന് വെച്ചാൽ നമ്മുടെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് അവരെ സമീപിക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. അവർക്ക് എന്തെങ്കിലും നടന്നു കിട്ടണമെങ്കിൽ മാത്രമാണ് അവർ നമ്മളോട് മൈൻഡ് ചെയ്യുള്ളൂ. അങ്ങനെയുള്ള ആൾക്കാരുമായിട്ടുള്ള കൂട്ടുകെട്ട് നമ്മൾ ഉപേക്ഷിക്കുന്നതായിരിക്കും നമുക്ക് ഏറ്റവും നല്ലത് കേട്ടോ.
പിന്നെ ചില കൂട്ടുകാരെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളെന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ നമ്മളെ വിമർശിക്കും. പക്ഷേ ആ വിമർശനങ്ങളിലൂടെ അയ്യോ അവർ പറഞ്ഞ കാര്യം ശരിയാണെന്ന് നമുക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ നമുക്കത് തെറ്റ് തിരുത്താനുള്ള അവസരമാണ്. അപ്പോൾ അത് നമ്മുടെ നല്ലതിനാണ്. പക്ഷെ ചില കൂട്ടുകാരുണ്ട് എന്ത് തന്നെ നമ്മൾ ചെയ്താലും, അതായത് എന്ത് നല്ല കാര്യം ചെയ്താലും അതിന് കുറ്റം പറയുക, അതിനെ വിമർശിക്കുന്ന ചെയ്യുന്ന, അതവരുടെ സ്വഭാവമാണ്. എന്താണോ കാണുന്നത് അതിന് മുഴുവൻ അതിൽ കുറ്റം കണ്ടെത്താന്നുള്ള സ്വഭാവമുള്ള ആൾക്കാരുമായിട്ട് നമ്മൾ കൂട്ടുകൂടുകയാണെങ്കിൽ നമുക്ക് എന്തൊരു കാര്യം ചെയ്യാനായിട്ടും ഭയം തോന്നും. അയ്യോ ഞാനിത് ചെയ്തു കഴിഞ്ഞാൽ അങ്ങനെയാവോ ഇങ്ങനെയാവോ എന്നൊക്കെ ഉള്ള മറ്റുള്ളവർ എന്ത് പറയും, അല്ലെങ്കിൽ അവരിപ്പോൾ പറയുമല്ലോ അതിൻ്റെ കുറ്റവശങ്ങൾ തെറ്റുവശങ്ങളെന്ന് ആലോചിച്ചിട്ട് നമുക്കങ്ങോട്ട് പുതിയ പുതിയ കാര്യങ്ങളിലേക്ക് ഇടപഴകാനായിട്ട് മടി തോന്നും കേട്ടോ. അപ്പോൾ നെഗറ്റീവായിട്ട് പറയുന്ന, എപ്പോഴും നെഗറ്റീവ് പറയുന്ന ആൾക്കാരുമായിട്ട് നമ്മൾ കൂട്ടുകൂടരുത് കേട്ടോ. അത് നമ്മുടെ ലൈഫിൽ വളരെ നിരാശയും അതുപോലെ തന്നെ നമുക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സ്ഥിതിയിലേക്ക് നമ്മളെ കൊണ്ട് എത്തിക്കും. അപ്പോൾ അങ്ങനെ നെഗറ്റീവായിട്ടുള്ള ആൾക്കാരാണ് നിങ്ങളുടെ ഫ്രണ്ട്സ് എന്നുണ്ടെങ്കിൽ അവരെ അവഗണിക്കാനായിട്ട് ഒട്ടും മടി കാണിക്കരുത് കേട്ടോ. നമ്മുടെ ഗാർഗി കോഴിക്ക് ഇതാ നിറയെ തൂവലുകളൊക്കെ മുളച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഗാർഗി കോഴിയാണെങ്കിൽ നെയ്ക്കഡ് നെക്കുമാണ്, അതോടൊപ്പം തന്നെ കാപ്പിരിക്കോഴിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെയുള്ള രൂപമൊക്കെ. അതുകൊണ്ട് അങ്ങനെ നമ്മൾ നോക്കി വളർത്തുന്നതാണ് കേട്ടോ ഗാർഗീനെ. നല്ല അനുസരണയുള്ള കോഴി തന്നെയാണ് കേട്ടോ ഗാർഗി. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രതിസന്ധികളൊക്കെ വന്ന വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ ഒരു ഫ്രണ്ടിനോട് അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിശ്ചയമായിട്ടും നമ്മളെ ആശ്വസിപ്പിക്കുകയും അതുപോലെ അതിലെന്തെങ്കിലും സൊല്യൂഷൻ അവരെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ചെയ്തു തരുകയും അല്ലെങ്കിൽ നമുക്കതിന് വേണ്ടിയിട്ട് നമ്മൾ നമ്മുടെ കൂട്ടായിട്ട് നിൽക്കുകയൊക്കെ ചെയ്യുന്ന ആൾക്കാരെ വേണം നമ്മൾ ഫ്രണ്ട്സായിട്ട് നിൽക്കാനായിട്ട് കേട്ടോ, കണക്കാക്കാനായിട്ട്. അല്ലാതെ നമുക്കൊരുപാട് പണം തന്ന് നമ്മളെ സഹായിക്കുന്ന ആൾക്കാർ അങ്ങനെ മാത്രമായിട്ട് നമ്മൾ ഫ്രണ്ട്സിനൊന്നും തിരഞ്ഞെടുക്കാനായിട്ട് പാടില്ല കേട്ടോ. ഈ സമൂഹത്തിൽ എന്ന് പറഞ്ഞാൽ പലതരത്തിലുള്ള ആൾക്കാരുണ്ടായിരിക്കും. പല തരത്തിലുള്ള ആൾക്കാരുമായിട്ട് നമുക്ക് കൂട്ട് വേണം താനും കേട്ടോ. അല്ലാതെ നമുക്ക് നല്ല സ്റ്റാൻഡേർഡുള്ളവരായിട്ട്, ഇപ്പോൾ പഠിപ്പുള്ള ആളാണെങ്കിൽ പഠിപ്പുള്ളവർ മാത്രമാണ് ഫ്രണ്ട്സ് ആക്കുള്ളൂ എന്ന് വെച്ചാൽ അത് തെറ്റ് തന്നെയാണ് കേട്ടോ. എല്ലാ തട്ടിലുള്ളവരുമായിട്ട് നമുക്ക് ഫ്രണ്ട്ഷിപ്പ് വേണം കേട്ടോ. നമുക്കൊരു ആപത്ത് വരുമ്പോൾ നമുക്ക് ഏറ്റവും ഉപകരിക്കുക ഏത് നിലയ്ക്കുള്ള ആൾക്കാരാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. നമ്മൾ ഇടപഴകുന്ന എല്ലാവരോടും നമ്മൾ നല്ല സ്നേഹത്തോടും മര്യാദയോടും കൂടിയിട്ട് പെരുമാറാനായിട്ട് ശ്രമിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞതുപോലെ നമ്മളെ ചതിക്കുന്ന, നമ്മളെ നെഗറ്റീവ് അടുപ്പിച്ച് എല്ലാത്തിൽ നിന്നും മാറ്റുന്ന അങ്ങനെയുള്ള മോശം ഫ്രണ്ട്സിനെ മാത്രം നമ്മൾ അവഗണിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രമി ശ്രദ്ധിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ലൈഫ് നല്ല ഹാപ്പി ആയിരിക്കും കേട്ടോ. കാരണം നമുക്ക് നമ്മുടെ ഫ്രണ്ട്സിനെയൊക്കെ കാണുമ്പോൾ തന്നെ എന്തൊരു സന്തോഷമായിരിക്കും അല്ലേ. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ എൻ്റെ കൂട്ടുകാരൊക്കെ ചെയ്തു നോക്കാം കേട്ടോ. ഇവിടെയുണ്ടല്ലോ ഇരുമ്പമ്പുളിയിൽ ധാരാളം ചില്ലകൾ വന്നിരിക്കുകയാണ് കേട്ടോ. ഈ തടിഭാഗം ഇങ്ങനെ ഒഴിച്ചിട്ടാലാണ് നിറയെ പൂക്കുകയും നിറയെ ഇരുമ്പമ്പുളി ഉണ്ടാവുള്ളൂ. അതുകൊണ്ടാണ് ചില്ലകളൊക്കെ ഒടിച്ച് കളയുന്നത്. രമേശേട്ടൻ ഓഫീസിൽ പോകാനായിട്ട് റെഡിയായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ വണ്ടി എടുക്കുന്ന അറിയാം. അപ്പോൾ ഈ ഒരു സമയത്ത് മൗഗ്ലിക്കുട്ടൻ ഓടി വന്ന് വണ്ടിയുടെ മുകളിൽ കുറച്ച് നേരം കൂടി കിടക്കൂട്ടാ. അവനും അറിയാം കറക്റ്റ് ടൈം എപ്പോഴാണ് വണ്ടി എടുക്കാന്നുള്ളത് കേട്ടോ. അത്രയൊരു സൂത്രക്കാരനാണ് കേട്ടോ നമ്മുടെ മൗഗ്ലിക്കുട്ടൻ. അപ്പോൾ ദാ നമ്മുടെ വീട്ടിൽ ഈ പൂക്കളൊക്കെ ധാരാളം വിരിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മുടെ കോഴിമക്കൾക്ക് മരുന്നൊക്കെ കൊടുത്തിരിക്കുന്ന കാരണം അവർ ഉഷാറായിട്ട് ഓരോ സൈഡിൽ കൂടെ വരുന്നുണ്ട് കേട്ടോ. ഈ ഡാമിക്കപ്പൂ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇതിപ്പോൾ നമ്മുടെ വീട്ടിൽ മൂന്ന് കളറുണ്ട് കേട്ടോ. വൈറ്റ് ഉണ്ട്, നാല് കളറുണ്ട് കേട്ടോ. വൈറ്റ് ഉണ്ട്, പിങ്ക് ഉണ്ട്, അതുപോലെ തന്നെ വയലറ്റ് ഉണ്ട്, യെല്ലോ ഉണ്ട്. ഒക്കെ നല്ല രസമാണ് കേട്ടോ അതൊക്കെ കാണാനായിട്ട്. അപ്പോൾ ദാ അല്ലിക്കോഴി തത്തിക്കളിച്ച് ഇതിലേക്ക് നടക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാനായിട്ടും മറക്കരുത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ കമൻസൊക്കെ വായിക്കുമ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.